ഹലോ, അസ്സലാമു അലൈക്കും എൻ്റെ മുത്തുമണികളെ, എന്തെല്ലാം ഉണ്ട്? എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പടച്ചവനോട് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പം ഇന്ന് ജൂൺ മൂന്നാം തീയതി അല്ലേ, എൻ്റെ മക്കളെ പ്രവേശനോത്സവമാണ് സ്കൂളിൽ ഇന്ന്. മക്കളെല്ലാം പറഞ്ഞയച്ച് രണ്ട് പേരെ, ഒരാൾ ഇവിടെ ഉണ്ട്, ഇയാളെ അംഗൻവാടിയിൽ ആക്കണം. അപ്പോൾ ഒറ്റക്ക് പോവില്ല എന്ന് പറയുന്നുണ്ട്, ഒറ്റക്ക് നിൽക്കൂല എന്ന് പറയുന്നുണ്ട്. ഇത്ര നാളും വെക്കേഷൻ ആയതിനെ കൊണ്ട് എൻ്റെ മക്കള് വൈകുന്നേരം വരെ അവിടെ ഇരിക്കലേനു. അന്നേരം എൻ്റെ ചെറിയ മോക്ക് ഇഷ്ടമാണ് അംഗൻവാടിയിൽ ഇരിക്കാൻ. പക്ഷേ ഒറ്റക്ക് ഇനിയിപ്പം പാടുപെടും ഞാൻ. അപ്പം ഞാൻ എൻ്റെ വിശേഷങ്ങളാണ് ഞാനിപ്പം പറഞ്ഞത്. ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട മലപ്പുറം ലൈലാത്താനെ കുറിച്ചിട്ട് തന്നെയാണ്. അത് പറയാൻ പിന്നെ ഞാൻ ഇതിനെ ചൊല്ലിയിട്ട് വന്നത് എന്താന്ന് വെച്ചാൽ, ഇന്നലെ ഞാൻ അവരുടെ ബ്രദറിൻ്റെ ഒരു വീഡിയോ കാണാനിടയായി. പെങ്ങളെ കാര്യം പറഞ്ഞിട്ട് മൂന്ന് നാല് വീഡിയോസെങ്കിലും ആയിട്ടുണ്ടാകും ആ ഇക്കാക്ക വ്ളോഗായിട്ടിടുന്നത്, വീഡിയോസായിട്ടിടുന്നത്. എന്തിനാണ് അതിൻ്റെ ക്യാപ്ഷൻ തന്നെ അങ്ങനെയാണ്, നിങ്ങൾ എന്തിനാണ് എൻ്റെ പെങ്ങളെ ഇങ്ങനെ പറയുന്നത്, പെങ്ങളെ ഇങ്ങനെ പറയുന്നത്. ഞാൻ പറയട്ടെ, ലൈല ലൈലത്താത്ത എന്ന് പറയുന്ന വ്യക്തി, അത് ശരിക്ക് ഞാനൊരു വീഡിയോസിൽ ഞാൻ പറഞ്ഞിരുന്നു. എന്താന്ന് വെച്ചാൽ പൊതുസമൂഹം നമ്മുടെ സഹോദരങ്ങളാണ് എന്ന നിലക്ക് നമ്മുടെ വീട്ടിൽ നടക്കുന്നതും നടക്കാത്തതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പബ്ലിക്കിൻ്റെ മുമ്പിൽ കൊണ്ട് ചെന്നിട്ടിട്ട് ചിലപ്പം അത് എല്ലാവരും ഒരുപോലെ ആവണമെന്നില്ല, അല്ലേ? എത്രത്തോളം അത് ഓരോരുത്തർ എങ്ങനെ അക്സെപ്റ്റ് ചെയ്യും, എത്ര ഏത് കാഴ്ചപ്പാട് കൊണ്ടാണ് മറ്റുള്ളവർ അതിനെ നോക്കിക്കാണുക എന്നുള്ളതൊന്നും ചിന്തിക്കാണ്ടാണ് ഈ ഞാൻ പറയുന്ന ഞാനുണ്ടല്ലോ എല്ലാം തന്നെ നമ്മൾ ഒരുവിധമെല്ലാം വന്നിട്ട് പറയുന്നത്. നമ്മൾ വിചാരിക്കും നമ്മുടെ നം കേൾക്കുന്ന നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആയാലും പൊതുജനം നമ്മളെ അംഗീകരിക്കും, നമ്മളെ മനസ്സിലാക്കും എന്നുള്ള ഒരു വിശ്വാസം കൊണ്ടായിരിക്കാം അവർ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടാവാൻ. പക്ഷെ ചിലർക്കൊന്നും അതത്ര ദഹിച്ചിട്ടില്ല. അപ്പൊ അതിൻ്റെ റിയാക്ഷനാണ് കമന്റിലൂടെ വന്നത്. അത് നിങ്ങളെ അവകാശമാണ്. പബ്ലിക്കിൽ നമ്മൾ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ തിരിച്ചിട്ട് പറയണം എന്നുള്ളത് ജനങ്ങളെ അവകാശമാണ്. അതവർ കറക്റ്റായിട്ട് ചെയ്യും ചെയ്യും. അപ്പൊ എനക്ക് ലൈലത്താൻ്റെ ആങ്ങളിനോട് പറയാനുള്ളത്, നിങ്ങൾ വീണ്ടും വീണ്ടും ഇതിനെതിരെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇടണമെന്നില്ല. അത് ജനങ്ങൾ എല്ലാവരും ഒരുപോലെ അല്ല എന്നുള്ളതാണ് എനക്ക് പറയാനുള്ളത്. പലരും പലതും പറയും, പക്ഷെ നമ്മൾ നെവർ മൈൻഡ് ആക്കിയിട്ട് വിടണം. ഇതിൽ നമ്മൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ, പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നമ്മൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ എന്തിനും ഫേസ് ചെയ്യാനുള്ള ഒരു മനക്കട്ടി മനസ്സിന് വേണം. അങ്ങനത്തെ അടുത്ത് നമ്മൾ വന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ പിന്നെ നാവിനെ സൂക്ഷിക്കണം, അല്ലേ? നമ്മൾ പറയുന്ന നാവിനെ നമ്മൾ സൂക്ഷിക്കണം.
അല്ലെങ്കിൽ പിന്നെ അങ്ങനെ പറയാണ്ടിരിക്കരുത്. അല്ലെങ്കിൽ മനസ്സിന് ഉറപ്പ് വന്ന് വരുത്തിയിട്ട് നമ്മൾ അതിൻ്റെ അകത്ത് നിന്നിട്ട് സംസാരിക്കും വേണം. പിന്നെ ഇങ്ങനെ ഈ ലൈലത്താനെ കുറിച്ചിട്ട് റിയാക്ടിങ് വീഡിയോ ചെയ്യുന്ന ബ്ലോഗർമാരെ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തുന്നതെന്നെല്ലാം അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ ബ്ലോഗർമാരെ പണി ഇതന്നെ, ഒന്നെങ്കിൽ റിയാക്ഷൻ വീഡിയോ ഇടുക, അല്ലെങ്കിൽ ഡേ ഇൻ my life ഇടുക. ഇത് നമ്മുടെ തൊഴിലാണ്. അപ്പൊ അതിനെ വെച്ചിട്ട് നിങ്ങളാരും ചോദ്യം ചെയ്യാനൊന്നും വരണ്ട. ഇതിൽ ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് പറയാമെങ്കിൽ ബ്ലോഗർമാർക്ക് അതിനെ റിയാക്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്. അപ്പൊ അതിനെതിരെ ഒന്നും ഭീഷണി മുഴക്കിയിട്ട് അങ്ങനെ ഇതിനേക്കാ എന്താ പറയുക, വലിയ വലിയ ആൾക്കാരെ പറ്റിയിട്ടെല്ലാം ഇടുന്നുണ്ട്, എന്നിട്ട് ആരും കേസും കൊണ്ടൊന്നും നടക്കുന്നില്ല. അപ്പൊ നമ്മുടെ തൊഴിലാണത്. അതിനെ വെച്ചിട്ട് നിങ്ങൾ ഒന്നും പറയണ്ട. അതിനെ വെച്ചിട്ടാണ് ഇവരെ ബ്രദർ ഇങ്ങനെ വീഡിയോസ് ഇട്ട് നടക്കുന്നേ, നിങ്ങളെ എൻ്റെ പെങ്ങളെ പറയില്ല പെങ്ങളെ പറയില്ല എന്ന് പറയുന്നത്. അപ്പം ലൈലത്താനോട് എനിക്ക് പറയാനുള്ളത്, എന്തായാലും നിങ്ങൾ ഇനിയും വീഡിയോ ചെയ്യണം. പക്ഷേ നമ്മൾക്ക് എന്താ പറയാ, ഉറപ്പ് മനസ്സിന് വരുത്തിയിട്ട് വേണം, എന്തും സഹിക്കണം, സഹിക്കാൻ കഴിയും എനിക്ക് എന്നുള്ള ഒരു കപ്പാസിറ്റി മനസ്സിന് വരുത്തിയിട്ട് മാത്രം മതി നിങ്ങൾ വീഡിയോസ്, അങ്ങനത്തെ വീഡിയോസ് ഇടുക കേട്ടോ. എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. പക്ഷേ എതിരെ വരുന്ന കമൻ്റ് ഉണ്ടല്ലോ, അതിനെ നേരിടാനുള്ള ഒരു കപ്പാസിറ്റി നമുക്ക് നമ്മൾ നേടിയെടുക്കണം. എന്നിട്ട് വേണം അങ്ങനത്തെ വീഡിയോസ് ഇടാൻ. എനക്ക് പറയാനുള്ളത്, ഓരോ ഒരു പാവായിരിക്കും. കാരണം എന്ന് വെച്ചാൽ അങ്ങനെ പാവ എന്താ പറയുക, അല്ലെങ്കിൽ ചിന്തിച്ചിട്ടുണ്ടാവൂല. എങ്ങനെ നമുക്ക് പറയാം, നമ്മുടെ ഫ്രണ്ട്സ് അല്ലേ ഇവരെല്ലാം, നമുക്കെന്തും പറയാം എന്നുള്ള ഒരു ധാരണയിലായിരിക്കാം വന്ന് പറഞ്ഞിട്ടുണ്ടാവാന്. എല്ലാവരും ഒരുപോലെ അല്ല. പിന്നെയും ഞാൻ പറയുന്നത്, എല്ലാവരും ഒരേ കണ്ണുകൊണ്ട് കാണൂല. നമ്മുടെ ഈ അഞ്ച് വിരലുള്ളത് ഒരേപോലെ അല്ലല്ലോ, അതേപോലെ തന്നെ മനുഷ്യന്മാരെ കാര്യം. ഈ അഞ്ച് വിരലിനെ വെറും ഇത് മാത്രം നമ്മൾ വിചാരിച്ചാൽ മതി. ഈ അഞ്ച് വിരലുള്ള പോലെ തന്നെയാണ് എന്ത് മനുഷ്യന്മാർ പല വിധമാണ്. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഒരാളെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് എനക്ക് ഇതാ, ഞാൻ ഒരു ബ്ലോഗറാണ്, എനക്കും ഒരുപാട് നെഗറ്റീവ് വരുന്നുണ്ട്, എനക്ക് ഒരുപാട് നെഗറ്റീവ് വരുന്നുണ്ട്. പക്ഷെ ഞാൻ എന്താ പറയണ്ടേ, ഞാൻ അതിനെതിരെ ഞാൻ പറയുന്നില്ലാലോ, എനക്ക് എന്നെ അങ്ങനെ പറയുന്നു ഇങ്ങനെ പറയുന്നതെന്ന് ഞാൻ പറയുന്നില്ലാലോ. ഇതെല്ലാം നമ്മൾ സഹിക്കണം. ഇതിലേക്ക് ഇറങ്ങി തിരിച്ചാൽ പിന്നെ നമ്മളെല്ലാം സഹിക്കണം. അതുകൊണ്ട് പൊന്നു ലൈലത്ത, നിങ്ങൾ വീഡിയോസുമായിട്ട് വന്നോളൂ, ധൈര്യമായിട്ട് വന്നോളൂ. നമ്മുടെ ജോലി ഇതല്ലേ. നമ്മൾ ഇതും കൊണ്ട് നമ്മൾ വീട്ടിലിരുന്ന് പിന്നെ സ്ത്രീകൾക്ക് കുറച്ചെങ്കിലും ഒരു ഏണിങ്സ് നേടാൻ പറ്റുന്ന നല്ലൊരു പ്ലാറ്റ്ഫോം തന്നെയാണ്. നല്ല രീതിയിൽ വീഡിയോസ് ഇട്ടിട്ട് ഏണിങ്സ് നേടാൻ പറ്റുന്ന സംഗതി തന്നെയാണ് എന്ത് യൂട്യൂബ് സോറി യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോം. അപ്പം അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾ വന്ന് ഒരാളെയും പേടിക്കണ്ടില്ല, നല്ല രീതിയിൽ വീഡിയോസ് ഇട്ടിട്ട് മുന്നേറാം.
Full support. അപ്പോൾ എനക്ക് ഓരോ ബ്രദറിനോടും അതാ ഉള്ളൂ പറയാൻ. എല്ലാവരും ഒരുപോലെ നിങ്ങൾ അങ്ങനെ എന്താ പറയുക, എൻ്റെ പെങ്ങളെ കുറിച്ച് എൻ്റെ പെങ്ങളെ കുറിച്ചെന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും വീഡിയോസൊന്നും ഇട്ടിട്ട് അതാവണ്ട. നിങ്ങൾക്ക് ഈ ലോകത്തുള്ള എല്ലാവരെയും നിങ്ങളെ കൊണ്ട് നന്നാക്കാൻ പറ്റുമോ? ഇല്ലാലോ. അപ്പം അതുകൊണ്ട് അത് അതിൻ്റേതായിട്ടുള്ള വഴിക്കങ്ങ് വിടാൻ കേട്ടോ. ഏ അപ്പൊ ഇൻഷാ അല്ലാ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും നെഗറ്റീവായാലും പോസിറ്റീവായാലും ഞാൻ പറയുന്നത് ഞാൻ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ എടുക്കും. നിങ്ങൾ എനിക്ക് കമൻറ്റ് ഇട്ടോ, ഒരു കുഴപ്പമില്ല. നമ്മളടുത്ത് എൻ്റെ അടുത്ത് തെറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പറയണമെന്നാ ഞാൻ പറയുന്നുള്ളൂ. എനിക്കത് തിരുത്താം. എന്തെങ്കിലും എൻ്റെ അടുത്ത് ഞാൻ എൻ്റെ കാര്യം പറയുന്നതാണ്. ലൈലത്താൻ്റെ കാര്യം നിങ്ങൾ പറഞ്ഞിട്ടത് റെഡിയാക്കുന്നുണ്ടല്ലോ, അതേപോലെ തന്നെ പൊതുസമൂഹത്തിനോടാണ് പറയുന്നത്. ഞാൻ ഇടുന്ന വീഡിയോസിന് പ്രത്യേകം പറയുന്നത്, ഞാൻ ഇടുന്ന വീഡിയോസിന്, എൻ്റെ പേഴ്സണൽ കാര്യങ്ങളിലല്ല, ഞാൻ ഇടുന്ന വീഡിയോസിന് നിങ്ങൾക്ക് നെഗറ്റീവായാലും പോസിറ്റീവായാലും കമൻ്റ് ഇടുക, അത് നിങ്ങളെ അവകാശമാണ്. നമ്മൾ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് നിങ്ങളുമായിട്ട് നമ്മളിങ്ങനെ സംസാരിക്കുന്നുണ്ടെങ്കിൽ റിയാക്ട് ചെയ്യാനുള്ള ഒരു അവകാശം നിങ്ങൾക്കുണ്ട്. അപ്പം നിങ്ങൾ റിയാക്ട് ചെയ്യണം എന്നാണ് ഞാനും പറയുന്നത്. അത് അതിൻ്റേതായിട്ടുള്ള സെൻസിൽ തന്നെ ഞാൻ എടുക്കുകയും ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഓക്കെ, അസ്സലാമു അലൈക്കും.